ബസ്സിലെ തിരക്കിനിടയിൽ ജാക്കി വെക്കുന്നത് പണ്ടേയുള്ള ഏർപ്പാടാണ് ഇക്കാലത്ത് ചില സ്ത്രീകൾ അതിനെതിരെ പ്രതികരിക്കുമെങ്കിലും ജാക്കി പ്രതീക്ഷിച്ച് തിരക്കിനിടയിൽ ആണുങ്ങൾക്കിടയിലേക്ക് കയറി നിൽക്കുന്ന പെണ്ണുങ്ങളും കുറവല്ല പഠിക്കുന്ന കാലത്തെ ജാക്കി അനുഭവങ്ങൾ ഒത്തിരി ഉണ്ടെങ്കിലും ഇപ്പോൾ ഇങ്ങനെ ഒന്ന് സംഭവിക്കുമെന്ന് കരുതിയതേയില്ല മുംബൈയിൽ ജോലിയുള്ള ഞാൻ ചേട്ടൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് ലീവിന് നാട്ടിൽ വന്നതാണ് കല്യാണ തിരക്കൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം തിരുവനന്തപുരത്ത് പോകാനായി ഞാൻ ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ നിന്നും കെ എസ് ആർ ടി സി ബസ്സിൽ കയറാൻ നോക്കിയപ്പോൾ ഭയങ്കര തിരക്ക് രണ്ട് മൂന്ന് ബസ്സുകൾ നോക്കിയെങ്കിലും രാവിലത്തെ തിരക്ക് കാരണം എനിക്ക് ബസ്സിനകത്ത് കയറുവാൻ പോയിട്ട് തൂങ്ങി നിൽക്കുവാൻ പോലും കഴിഞ്ഞില്ല അടുത്ത ബസ്സിൽ എന്തായാലും പോകണം എന്ന് ഉറച്ച് ഞാൻ നിൽക്കേ ഒരു ഫാസ്റ്റ് വന്നു അതിൽ ആണുങ്ങൾ കയറുന്ന പിന്നിൽ തിരക്ക് കാരണം എനിക്ക് കയറാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ മുന്നിൽ കയറുവാൻ തീരുമാനിച്ചു ഞാൻ എങ്ങനെയും ബസ്സിൽ കടന്നു ഒന്നും നേരെ നിൽക്കാൻ പോലും പറ്റില്ല എന്നാലും ഒരുവിധം നിൽക്കുകയായിരുന്നു അപ്പോഴാണ് ശ്രദ്ധിച്ചത് എൻ്റെ മുന്നിൽ ഒരു ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തോന്നിക്കുന്ന ഒരു സ്ത്രീ നിൽക്കുന്നു എൻ്റെ ഫുൾ ബോഡി ഞാൻ അറിയാതെ അവളുടെ പുറത്ത് ചേർന്ന് നിൽക്കുകയായിരുന്നു അവളുടെ ബോഡിയിലെ വില കൂടിയ സ്പ്രേയുടെ മണം എൻ്റെ മൂക്കിൽ തുളഞ്ഞു കയറി ഞാൻ മുണ്ടാണ് ഉടുത്തിരുന്നത് എൻ്റെ സാധനം അവളുടെ സോഫ്റ്റ് ബാക്കിൽ സ്പർശനത്താൽ ഉണർന്നു അവളുടെ നല്ല വിരിഞ്ഞ ബാക്കായിരുന്നു നല്ല ഫ്രണ്ടും ആകെ ഒരു മദാലസ ബസ് മുന്നോട്ട് നീങ്ങവേ തിക്കും തിരക്കും കാരണം എൻ്റെ ബോഡി ഫുൾ അവളിൽ ഇഴുകി ചേർത്തിരുന്നു എൻ്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന സ്ത്രീകളെ പലരും ഇതേപോലെ ഒട്ടിനിന്ന് നിന്ന് ജാക്കി വയ്ക്കുകയായിരുന്നു എൻ്റെ ഫ്രണ്ട് അവളുടെ ബാക്കിൽ സ്ഥാനം ഉറപ്പിച്ചിരുന്നു അവൾ ഒന്ന് തിരിഞ്ഞു എന്നെ നോക്കിയെങ്കിലും മാറി നിൽക്കാനെന്നും മെനക്കെട്ടില്ല എന്നത് എന്നെ ഉണർത്തി എൻ്റെ മനസ്സ് പഴയ കോളേജ് കാലത്തിലേക്ക് പോയി ഞാൻ പരമാവധി അവളോട് ചേരുവാൻ ആഗ്രഹിച്ചു ഞാൻ നല്ല രീതിയിൽ അവളെ ജാക്കി വെച്ച് സുഖിപ്പിച്ചു കൊണ്ട് ഞാനും സുഖിച്ചു അപ്പോൾ അവൾ ഒന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കി എന്നിട്ട് ചുറ്റുമൊന്ന് കണ്ണൊടിച്ച് ആരും കാണുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ മിണ്ടാതെ പഴയ പോലെ തന്നെ നിന്ന് തന്നു ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് അവളുടെ ബാക്ക് എൻ്റെ സാധനം കൊണ്ട് മസാജ് ചെയ്തു അവൾ ശരിക്കും സുഖിക്കുന്നത് എനിക്ക് അനുഭവപ്പെട്ടു നമ്മൾ ജാക്കി നല്ലപോലെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്ത്രീകൾ തിരിഞ്ഞു മറിഞ്ഞു നോക്കിയിട്ട് സ്വന്തം ചെവി ചെറിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്ക് സുഖം മൂത്തു കഴിഞ്ഞെന്നാണ് ഇത് കോളേജ് കാലത്ത് അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയ ഒരു സത്യമാണ് പല സ്ത്രീകളോടും ചോദിച്ചു അന്ന് ഞങ്ങൾ ഇത് ഉറപ്പുവരുത്തിയിട്ടുണ്ട് അവളും അതുപോലെ സ്വന്തം ചെവി പറഞ്ഞു അതെനിക്ക് ധൈര്യമായി ഞാൻ മെല്ലെ അവളുടെ ഇടുപ്പിൽ ഒന്ന് തല്ലോടി അവൾ ഞെട്ടിയെങ്കിലും ഒന്നും മിണ്ടിയില്ല കുറച്ച് കഴിഞ്ഞപ്പോൾ കൽക്കൂട്ടം ടെക്നോ പാർക്ക് എത്തിയപ്പോൾ ബസ്സിൻ്റെ തിരക്ക് അല്പം കുറഞ്ഞു അവൾക്ക് സീറ്റ് കിട്ടി അവൾ മനസ്സിലാ മനസ്സോടെയാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി ഇരിക്കുമ്പോൾ അവൾ എന്നെ അറിയാത്ത ഭാവത്തിൽ നോക്കുന്നുണ്ടായിരുന്നു ഞാൻ അവൾ ഇരിക്കുന്ന സീറ്റിനോട് ചേർന്ന് നിന്നു അപ്പോൾ അവൾ തൻ്റെ ബോഡി എൻ്റെ അടുത്തോട്ട് നീക്കിയിരുന്നു അവൾക്ക് മതിയായിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ സാധനം മസാജ് അവൾക്ക് ഇനിയും വേണമെന്ന് കണ്ടപ്പോൾ ഞാൻ അവളോട് ചേർത്ത് നിന്നിട്ട് എൻ്റെ സാധനം അവളുടെ ഇടതു തോളിൽ ചേർത്ത് വെച്ച് നിന്നു എൻ്റെ സാധനത്തിൽ നിന്നും ചെറിയ ലീക്കുകൾ ഉണ്ടായത് എനിക്ക് അനുഭവപ്പെട്ടു ഞാൻ മെല്ലെ എൻ്റെ സാധനം അവളുടെ കക്ഷത്തിനിടയിൽ മുട്ടിച്ചു അവൾ അപ്പോൾ ഒരു ഗ്യാപ്പുണ്ടാക്കി ആ ഗ്യാപ്പിൻ്റെ ആ ഗ്യാപ്പിൽ എൻ്റെ സാധനം കയറിയപ്പോൾ അവൾ ആ കൈ ചേർത്ത് വെച്ചു അപ്പോൾ എൻ്റെ സാധനം അവളുടെ കക്ഷത്തിൻ്റെ ഇടയിൽ അവളുടെ നിയന്ത്രണത്തിലായി അങ്ങനെ കുറച്ച് നേരം നിന്ന് അവൾ അറിയാത്ത പോലെ എന്നെ നോക്കാതെ ഒന്ന് സുഖിപ്പിച്ചു അപ്പോളേക്കും മെഡിക്കൽ കോളേജ് എത്തി ബസ്സിൽ തിരക്കെല്ലാം കുറഞ്ഞു ഞാനൊരാൾ ഒഴിഞ്ഞ സീറ്റിൽ ഇരിക്കുവാണ് നിർബന്ധിതനായി ഞാൻ ഇരുന്നപ്പോൾ അവൾ എന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു പട്ടത്ത് ഞാൻ ഇറങ്ങി എന്നെ കാത്തു ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു അതിനാൽ എനിക്ക് ഇറങ്ങിയേ പറ്റുമായിരുന്നുള്ളൂ ഞാൻ ഇറങ്ങിയപ്പോൾ അവളെ നോക്കി അപ്പോൾ അവൾ എന്നെ നോക്കുന്നുണ്ടായിരുന്നു അന്ന് രാത്രി കിടക്കുമ്പോൾ അവളെ ഓർത്ത് എൻ്റെ സാധനം രണ്ട് മൂന്ന് തവണ ഒഴിഞ്ഞപ്പോഴേക്കും പാലഭിഷേകം നടന്നു രാത്രി കിടക്കുമ്പോൾ ഞാനൊന്ന് തീരുമാനിച്ചു നാളെയും അവളെ കാണണം അവൾ അവിടെ വരുമോ ഇന്നത്തെ സമയം തന്നെ ആയിരിക്കുമോ അവസാനം ഞാൻ ഉറങ്ങിപ്പോയി പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ആറ്റിങ്ങാൽ ബസ് സ്റ്റാൻഡിൽ ചെന്ന് അവളെ കാത്തു നിന്നു കുറെ കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് കുളിരേകുന്ന കാഴ്ച അവൾ വരുന്നു അവൾ വന്ന് ബസ് കയറാനായി ഒരു ഒഴിഞ്ഞ കോണിൽ നിന്നു ഞാൻ മെല്ലെ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു അവൾ എന്നെ കണ്ടത്തും ഒന്ന് ഞെട്ടി അവൾ ഒരു പരിചയഭാവം പോലും കാണിച്ചില്ല ബസ്സുകൾ പലതു വന്നെങ്കിലും തിരക്ക് കാരണം ഓരോ ബസ് തരുമ്പോഴും കയറാതെ അവൾ മാറി നിന്നു അതുകൊണ്ട് ഞാനും കയറിയില്ല ഞാൻ അവളോടൊന്നും മിണ്ടുവാൻ തീരുമാനിച്ചു ഞാൻ പറഞ്ഞു എല്ലാ ബസ്സും ഭയങ്കര തിരക്കാണ് ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ സമയത്ത് ജോലിക്ക് പോകും അത് കേട്ടതല്ലാതെ അവൾ ഒന്നും മിണ്ടിയില്ല ചെറുതായി ഒന്ന് ചിരിച്ചു അതെനിക്ക് ധൈര്യം തന്നു ഞാൻ അവളോട് വീണ്ടും ചോദിച്ചു ജോലിയുണ്ടോ അവൾ ഒന്നും മിണ്ടിയില്ല ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഉണ്ട് ഞാൻ വീണ്ടും ചോദിച്ചു എന്താ ജോലി അപ്പോൾ അവൾ പറഞ്ഞു സെക്രട്ടേറിയറ്റിൽ ആണെന്ന് അങ്ങനെ നെന്തി നിന്നപ്പോൾ ഒരു ബസ് വന്നു അത് ഞങ്ങൾ ഒരുവിധം കയറി പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് അവളെ ചേർന്ന് നിൽക്കാൻ പറ്റിയില്ല ഒരു അമ്പത് വയസ്സ് പ്രായമുള്ള മനുഷ്യൻ അവളെ ജാക്കി വെക്കാൻ നിന്നു അവൾ പക്ഷെ അയാളെ ഒന്നിനും സമ്മതിക്കുന്നില്ലെന്ന് എനിക്ക് കാണുവാൻ കഴിഞ്ഞു കണ്ടക്ടർ ടിക്കറ്റിന് വന്നപ്പോൾ ഞാൻ തന്ത്രപൂർവ്വം അയാളെ അവിടെ നിന്ന് മാറ്റി ഞാൻ അവളെ ചേർന്ന് നിന്നിട്ട് സാധനം വെളിയിലാക്കി അവളെ ജാക്കി വെപ്പ് തുടങ്ങി അവൾ ഇന്നത്തെ പോലെ എന്നോട് സഹകരിച്ചു ഞങ്ങൾ കൂടുതൽ അടുത്ത പോലെ എഴുകി നിന്നു ഞാൻ അവളോടും ഓരോന്നും മിണ്ടാൻ തുടങ്ങി അവൾ ക്രമേണ എനിക്ക് മറുപടി തരുവാനും അവളെക്കുറിച്ച് എന്നോട് കുറച്ചൊക്കെ പറഞ്ഞു അവൾക്ക് നാല് വയസ്സുള്ള മകനുണ്ട് ഭർത്താവ് ഗൾഫിലാണ് അവൾക്ക് ജോലി കിട്ടിയിട്ട് രണ്ട് വർഷമേ ആയുള്ളൂ ഞാൻ എന്നെക്കുറിച്ചും പറഞ്ഞു ഞാൻ മെല്ലെ അവളുടെ ഇടുപ്പിലും മറ്റും തഴുകി അപ്പോൾ അവൾ പറഞ്ഞു ഷോ ആരെങ്കിലും കണ്ടാൽ എന്ത് കരുതും വേണ്ട പ്ലീസ് ഞാൻ അവളുടെ കാതിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു ആരും കാണില്ല ഞാൻ അവളുടെ നമ്പർ ചോദിച്ചു അന്ന് അവൾ തന്നില്ല എനിക്കറിയാമായിരുന്നു ഇന്നല്ല നാളെ എനിക്കത് കേട്ടെന്ന് അപ്പോൾ ഇതിൻ്റെ ബാക്കി അതായത് ഇതിൻ്റെ സെക്കൻഡ് പാട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാട്ട് ഞാൻ ഉടൻ തന്നെ ഇടാട്ടോ അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക